അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ദുആ ചെയ്യുക. നമ്മുടെ ദുആ ആരാ ആരുടെ ദുആ ആണ് സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രയാസങ്ങൾ നീങ്ങാനും വിഷമങ്ങളൊക്കെ നീങ്ങാനും അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇന്ന് ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് വെള്ളിയാഴ്ച രാവിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട ഓരോ കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ് അല്ലേ? നമ്മുടെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും നടക്കാൻ, അല്ലെങ്കിൽ വേറെ എന്തൊരു കാര്യത്തിനും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇന്ന് ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. മനസ്സിൽ നല്ലൊരു വിശ്വാസം വെച്ചുകൊണ്ട്, അല്ലാണ്ട് ഞാൻ വെള്ളിയാഴ്ച രാവാണ്, ഈ വെള്ളിയാഴ്ച രാവിൽ ഈ ഒരു കാര്യം ചെയ്താൽ നമുക്കതിന് നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടന്ന് കിട്ടും, അല്ലെങ്കിൽ ആഗ്രഹം പെട്ടെന്ന് നിറവേറും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് എന്നാൽ ഞാനും ഒന്ന് ചൊല്ലട്ടെ അല്ലെങ്കിൽ ഓതി നോക്കട്ടെ എന്നൊരു മനസ്സോടല്ലാതെ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വവും ശ്രേഷ്ഠതകളും നമുക്കെല്ലാവർക്കും അറിയാവുന്നവരാണ് അല്ലേ? വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് ഒരു ഒരു ഇബാദത്ത് ചെയ്താൽ അതിന് ഇരട്ടി ഫലം കിട്ടുന്നൊരു രാവാണ്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേര് ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലണം ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിൽ. ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലും വീഡിയോയിൽ പറയാറുണ്ട്. എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ എല്ലാ ദിവസവും ഞാൻ ഇടുന്ന വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാവും. ഞാൻ പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവിലെ മൂന്ന് യാസീൻ നിർബന്ധമായിട്ടും മുത്തുറസൂലിൻ്റെ പേരിൽ ഓതണം. എന്നതിൻ്റെ ശേഷമാണ് നമ്മൾ വേറെ എന്ത് ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, നമുക്ക് സൂറത്തുകളൊക്കെ ഓതുന്നവരുണ്ടാവും വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകിച്ച് അല്ലേ, ഓരോ സൂറത്തുകളൊക്കെ ഓതുന്നവരുണ്ടാവും. എന്തും ഓതാം. അതൊക്കെ ഫസ്റ്റിൽ തന്നെ നമ്മൾ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ വിളിച്ചിട്ട് യാസീൻ ഓതുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാനൊരു സൂറത്ത് പറയുന്നുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ നീര തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സൂറത്തിന് കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒന്ന് ചെയ്തു നോക്കുക. ഒരുപാട് വാട്സപ്പിൽ എല്ലാ ദിവസവും വാട്സപ്പിൽ പറയാറുള്ള ഒരു കാര്യം പ്രയാസവും വിഷമവും മാത്രമാണ്. പ്രയാസം, വിഷമം, ബുദ്ധിമുട്ട്, അതുകൊണ്ട് പണമില്ലാത്തത് കൊണ്ട് കടം ഒരുപാട് പേർക്ക് കൊടുക്കാനുണ്ട്, കൊടുക്കാനൊരു വഴിയില്ല.
എന്താ ചെയ്യുക, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷന്, ഇത് തന്നെയുള്ളൂ വാട്സപ്പിൽ ഓരോ സഹോദരിമാരും ഉമ്മമാരും കൂടുതലായിട്ടും പറയുന്നത്. അപ്പം നിങ്ങളെല്ലാ പ്രയാസവും വിഷമങ്ങളും ഒക്കെ തീരാൻ ഇതുപോലെ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് ഒന്ന് വേണ്ടിയിട്ട് ഒന്ന് ഒരുങ്ങണം. നമ്മൾ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വെള്ളിയാഴ്ച രാവിലെ മഹത്വമുള്ള ദിവസമാണല്ലോ. അതുകൊണ്ട് ഞാൻ ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലും, അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇത്ര യാസീൻ ഓതും, അല്ലെങ്കിൽ ഇത്ര ദിക്ർ ഞാൻ ഇന്നത്തെ രാവിൽ ചെല്ലും. എൻ്റെ കാര്യം ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് പിറ്റത്തെ ദിവസമാവുമ്പോഴേക്കും ഞാൻ സഹിക്കുന്ന എൻ്റെ ആ വേദന, എൻ്റെ ആ പ്രയാസം തീർന്ന് കിട്ടാനെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്ന് പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുക. അപ്പോൾ ഇൻഷാ അല്ലാ ആദ്യം തന്നെ ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലും പറയുന്നത് കാര്യമാണ്. ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള തസ്ബീഹുകളും അതൊക്കെ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തർ ചെയ്ത് പോരുന്ന കാര്യങ്ങളുണ്ടാവും. നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ഓരോരോ ദിക്റുകളും തസ്ബീഹുകളും ആയത്തുൽ കുർസി ഓതുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ഓരോ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ വിളിച്ച് ഓതുന്നവരുണ്ടാവും, മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്നവരുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ഖുർആൻ എടുക്കുമല്ലോ. വെള്ളിയാഴ്ച രാവ് അല്ലേലും എല്ലാ ദിവസവും നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷം ഖുർആൻ എടുത്തോതും. അപ്പം ആദ്യം തന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ രാവിൽ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും, എന്തൊരു കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു ടെൻഷൻ നിങ്ങളെ മനസ്സിലൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നല്ല ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളിപ്പം ഖുർആൻ എടുക്കുന്ന സമയത്ത് വുളൂ വേണം, അതെല്ലാവർക്കും അറിയാമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ജോലി എടുത്തിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ അയകി നനഞ്ഞ് ഒരു ഡ്രസ്സിൽ മുസാഫ് എടുത്ത് പിടിക്കുക, അങ്ങനെ ഒരു രീതിയിലല്ല. ഒരു വൃത്തിയുള്ള ഡ്രസ്സ്, വൃത്തിയുള്ള എന്ന് ഉദ്ദേശിച്ചത് പുതിയ ഡ്രസ്സുമല്ല, നജസില്ലാത്തൊരു ഡ്രസ്സ്, അഴുക്കുകളൊന്നുമില്ലാത്തൊരു ഡ്രസ്സൊക്കെ ധരിച്ച് ഖുർആൻ എടുത്ത് ഒന്ന് ചുംബിച്ച് മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് ഫാത്തിയ വിളിക്കുക. മൂന്ന് ഫാത്തിയ അല്ലെങ്കിൽ ഒരു ഫാത്തിയ ഓതിയാലും മതി. അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും അത് ഓതിയതിൻ്റെ ശേഷം മൂന്ന് യാസീൻ ഓതുക. മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെയായിട്ട് ആയിരം സ്വലാത്ത് ചെല്ലുക. ഇന്നത്തെ വെള്ളിയാഴ്ച രാവിലെ ആയിരം സ്വലാത്ത്, ഇന്ന സ്വലാത്ത് ഇന്ന സ്വലാത്ത് എന്നില്ല. ആയിരം നിങ്ങൾക്ക് ചെല്ലാൻ ബുദ്ധിമുട്ടാണ്, കഴിയില്ല, എന്തെങ്കിലും പ്രയാസം ബുദ്ധിമുട്ടും തിരക്കും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, കഴിയുന്നവരും ആയിരം ചെല്ലുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്ത് ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തോ, അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ സ്വലാത്തു നൂറോ ഏത് സ്വലാത്താണെങ്കിലും ചൊല്ലാവുന്നതാണ്. ഏത് സ്വലാത്തും ആയിരം തവണ ആയിരം തവണ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആയിരം തവണ തന്നെ ചെല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ഇന്നത്തെ രാവിൽ നമ്മൾ സഹിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ റബ്ബേ, വെള്ളിയാഴ്ചയാവുമ്പോഴേക്ക് എൻ്റെ മനസ്സിലുള്ള വിഷമം തീരണേ റബ്ബേ, ഇന്നാലിന്ന ഒരു മനസ്സിൽ ടെൻഷനുണ്ട്, ആ ഒരു ടെൻഷൻ തീർന്ന് കിട്ടണേ റബ്ബേ, നേരം വെളുക്കുമ്പോഴേക്കും എനിക്ക് ആ കാര്യം നടന്ന് കിട്ടി, എൻ്റെ ആ വിഷമം തീർന്ന് എന്ന വാർത്ത ഞാൻ കേൾക്കണേ എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ആറാമത്തെ സൂറത്താണ് സൂറത്തുൽ അൻആം. ആ സൂറത്താണ് ഓതേണ്ടത്. ഒരൊറ്റ തവണ ഓതുക. എല്ലാ ഇടങ്ങേറും മനസ്സിൽ വെച്ച് വീണ്ടും വീണ്ടും ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. കാരണം വാട്സപ്പിലൂടെ അത്രക്കും ടെൻഷൻ അടിച്ച് പ്രയാസമടിച്ചാട്ടാണ് ഓരോ ഉമ്മമാർ സഹോദരിമാർ വോയിസ് അയക്കാറുള്ളത്. അതുകൊണ്ട് എല്ലാ ഇടങ്ങേറും ഇന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് സൂറത്തുൽ അനാം, ഈ സൂറത്ത് നൂറ്റി അറുപത്തഞ്ച് ആയത്തുകളുള്ള ഒരു സൂറത്താണ്. നൂറ്റി അറുപത്തഞ്ച് ആയത്തുകളുള്ള ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. മനസ്സിലായില്ലേ പറഞ്ഞത്? സൂറത്തുൽ അൻആമാണ് ഓതേണ്ടത്. ഇനിയും നിങ്ങൾക്ക് സംശയം ഉണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചാൽ മതി, ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു തരാം. മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രത്തോളം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഞാൻ പറയാം. സൂറത്തുൽ അൻആം ഒരു തവണ ഓതുക. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ മുത്തറസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മൂന്ന് യാസീൻ ഓതുക. അതിൻ്റെ ശേഷം ആയിരം സ്വലാത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ ഇടങ്ങേറും നിങ്ങൾ മനസ്സിൽ വെച്ച് സൂറത്തുൽ അനാം ഒരു തവണ ഓതുക. ഒരു തവണ. ഇത് പരിശുദ്ധ ഖുർആനിലെ ആറാമത്തെ സൂറത്താണ് കേട്ടോ. ഒരുപാട് ഉമ്മമാർ ഓതുന്ന ഒരു സൂറത്തായിരിക്കും, അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചാൽ മതി, ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു തരാം. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ആയത്താണിത്. ഒരുപാട് ശ്രേഷ്ഠതകളുള്ള മഹത്വങ്ങളുള്ള മഹത്വമുള്ള ഒരു സൂറത്താണിത്. നമുക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ, നമുക്ക് വല്ലാത്തൊരു ഇടങ്ങേറ് പ്രയാസമൊക്കെ വരുന്ന സമയത്ത് പാതിരാ സമയത്ത് പാതിരാ സമയത്ത് ഈ ഒരു ആയത്ത് ഓതിയാൽ നേരം വെളുക്കുമ്പോഴേക്കും നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത് മഗ്‌രിബിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഒരു പാതിരാ സമയത്ത് എണീറ്റിട്ട്, ഒരു ഉറക്കിൽ നിന്ന് എണീറ്റിട്ട് ഈ സൂറത്തുൽ അൻആം ഒരൊറ്റ തവണ നിങ്ങൾ പാരായണം ചെയ്യുക. ഇതുപോലെ നിങ്ങളെ മനസ്സിലെ ഇടങ്ങേറും വിഷമമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഒരു തവണ നിങ്ങളിത് ഓതുക. ഓതിക്കഴിഞ്ഞിട്ട് നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ നേരം വെളുക്കുമ്പോഴേക്കും ഇതിനുള്ള നമ്മുടെ ആ പ്രയാസങ്ങൾ, നമ്മുടെ ആ സങ്കടം മാറിക്കിട്ടും എന്നതാണ്. അത്രക്കും ഫലമുള്ള ഒരു സൂറത്താണിത്. ഈ സൂറത്ത് നമുക്ക് എന്തൊരു കാര്യത്തിനും, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിയ്യത്താക്കിയിട്ട് ഓതാം. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഇതേപോലെ ഒന്ന് ഓതിക്കോളി. നിങ്ങൾക്കൊരുപാട്, നമുക്കെല്ലാവർക്കും ഒരുപാട് ഇടങ്ങേറും വിഷമവും പ്രയാസവുമാണ് ഉള്ളത് അല്ലേ? ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് ഈ സൂറത്തുൽ അനാം ഒരു തവണ നിങ്ങൾ ഓതുക. ഇതുപോലെ വല്ലാണ്ട് ഇടങ്ങേറും വിഷമവും പ്രയാസവും ഒക്കെ ഉള്ളവർ ഈ ഒരു ഉറക്ക് എണീറ്റിട്ട്, ഉറക്കമൊന്നും നമുക്കുണ്ടാവില്ല മനസ്സിൽ ഇടങ്ങേറും പ്രയാസവും ഒക്കെ ആവുന്ന സമയത്ത് അല്ലേ? ഒരു വല്ലാത്ത ടെൻഷനും ബുദ്ധിമുട്ടും പറ ഒരു സഹോദരി പൊട്ടി കരഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ രണ്ട് മണിക്ക്, ഒരു മണിക്ക്, മൂന്ന് മണിക്കൊക്കെ അവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർക്ക് ഉറക്കില്ല, അത്രക്കും ടെൻഷനാണ്. നമുക്ക് അത്രക്കും ടെൻഷൻ, മനസ്സിൽ ടെൻഷനായാൽ നമുക്ക് ഉറക്കുണ്ടാവില്ല അല്ലേ? ഉറക്കം എങ്ങനെ വരിക? വരില്ല, സമാധാനമുണ്ടാവില്ല. സമാധാനമുണ്ടായാലല്ലേ നമുക്ക് ഉറക്ക് വരുള്ളൂ, ഭക്ഷണം കഴിക്കാനൊക്കെ മനസ്സ് വരുള്ളൂ. നമ്മുടെ മനസ്സങ്ങോട്ട് തെറ്റി താളം മറിഞ്ഞു പോയാൽ നമുക്കൊന്നിനും ഒരു പൂതി ഉണ്ടാവില്ല, ഉറക്കുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ പൂതി ഉണ്ടാവില്ല, നിസ്കരിക്കാൻ പൂതി ഉണ്ടാവില്ല. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ലെവല് തെറ്റിപ്പോവും. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ നിങ്ങളെ എല്ലാ ഇടങ്ങേറും തീരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യമൊന്ന് ഇന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം ആ പാതിരാത്രി സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ഇന്ന് ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവ് പ്രത്യേകതയുള്ള ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു ദിവസം നിങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങളെല്ലാ ഇടങ്ങേറും പ്രയാസവും തീർന്നു കിട്ടാൻ ഇന്ന് നിങ്ങൾ ഉറ ഉറങ്ങാതെ തന്നെ ഒന്നൊന്ന് ഉറങ്ങിയിട്ടൊന്ന് എണീക്കുക. എന്നിട്ടങ്ങോട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക. നേരത്തെ തന്നെ ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് ഉളു എടുത്തിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കുക. അതിന് ശേഷം ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. അതുപോലെ നിങ്ങൾ വെള്ളിയാഴ്ച എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരുത്തരുത്. അതൊക്കെ ചെയ്യണം. അതൊക്കെ കൈ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മുടക്കം വരുത്താതെ വേണം ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ടാവും, അവർക്കൊക്കെ ഇന്നത്തെ ദിവസം യാസീൻ ഓതുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അവർക്ക് ഇപ്പം ഇന്ന് യാസീൻ ഓതാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഓതാതിരിക്കരുത്. നമ്മുടെ ദുആയും യാസീനും ഫാത്തിയൊക്കെ കാത്തിരിക്കുന്നവരുണ്ടാവും. നമ്മുടെ ഉമ്മ, ഉപ്പ, ആങ്ങളമാർ, പെങ്ങന്മാർ, അങ്ങനെയൊക്കെയുള്ളവർ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും ഖബറിൽ. അപ്പം അവർക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഓതുന്നവരുണ്ടാവും അല്ലേ? അതിനൊന്നും ഒരു മുടക്കവും വരുത്തരുത്. സ്വലാത്തും അവരുടെ പേരിൽ, അതുപോലെ തന്നെ യാസീന്, ഫാത്തിയ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യുക. എന്നാലാണ് നമ്മുടെ മക്കളും നമ്മൾ ഓതുന്നതും നമ്മൾ ചെയ്യുന്നതുമൊക്കെ കണ്ടിട്ട് നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ മക്കൾ ഇതുപോലെയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഒരു ഒന്ന് മനസ്സിൽ നല്ലൊരു വിശ്വാസം വെക്കുക. ഇതുപോലെയൊക്കെ ഞാൻ ഇന്ന് ചെയ്യും, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ വല്ലാണ്ട് ടെൻഷനിലാണ്, വല്ലാണ്ടൊരവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ഈ ഒരു സൂറത്ത് ഞാൻ പാതിരാ സമയത്ത് ഞാൻ എണീറ്റിട്ട് ഓതും, എടങ്ങേറൊക്കെ തീരാൻ. അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്വലാത്തും നിങ്ങൾ ചെല്ലുക. ഒരു സ്വലാത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഇന്ന് ഒരു സ്വലാത്തിന് അത്രക്കും മടങ്ങ് നമുക്ക് കൂലി കിട്ടും വെള്ളിയാഴ്ച രാവിൽ സ്വലാത്ത് ചൊല്ലിയാൽ. അല്ലാത്ത ദിവസവും നമുക്ക് ധാരാളം സ്വലാത്ത് ചെല്ലണം. ഞാൻ ഒരുപാട് ഉമ്മമാരൊക്കെ എന്നോട് ചോദിക്കുന്ന സമയത്ത് എന്ത് കാര്യത്തിനും ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് ചെല്ലാനാണ്. അല്ലാണ്ട് ഞാനൊരു ചികിത്സിക്കുന്ന ആളൊന്നുമല്ലല്ലോ, എനിക്കതിനെ പറ്റിയൊന്നും അറിയുമില്ല. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. ഒരുപാട് പ്രയാസവും വിഷമവും ഒക്കെ ഉള്ള സമയത്ത് സമാധാനമില്ലാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. കണ്ണീരോടെ പോകുന്ന ഒരുപാട് ദിവസം എനിക്കുമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ മുത്തു റസൂലിൻ്റെ പേരിൽ യാസീനോതും സ്വലാത്ത് ചൊല്ലും. അത് മാത്രമാണ് എനിക്കന്ന് അറിവുണ്ടായിരുന്നത്. ആ ഒരു കാര്യമാണ് മാത്രമാണ് എനിക്ക് അറിയാമിരുന്നത്. അപ്പം ഞാൻ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലും, കരഞ്ഞോണ്ട് സ്വലാത്ത് ചൊല്ലും. അതുപോലെ തന്നെ ഓരോ വിഷമം ഉണ്ടാകുന്ന സമയത്ത് മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് മൂന്നും നാലും അഞ്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിയ്യത്താക്കിയിട്ട് ആ ഇരുന്ന ഇരുപ്പിൽ നിന്ന് ഇരുന്ന് തന്നെ ഞാൻ ഓതി തീർക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ അൽഹംദുലില്ലാ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മുറുകെ പിടിച്ചത് കൊണ്ടാണ്. അല്ലാതെ കുറച്ച് ദിവസം ചെയ്ത് പിന്നെ ചെയ്യാതിരിക്കുക അങ്ങനെ ഒരു രീതിയിലല്ല. ചെയ്യുന്നത് എല്ലാ ദിവസവും പതിവായിട്ട് ചൊല്ലി ആ ചെയ്തു. എന്നിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. സമാധാനം കിട്ടിയിട്ടുണ്ട്. ഒരു സന്തോഷമില്ലാത്ത ജീവിതമായിരുന്നു. എന്താ പറയുക, ഒരു നമുക്കൊരു സമാധാനമുണ്ടാവില്ല, ഒരു സ്വസ്ഥതയില്ലാത്തൊരു ജീവിതമായിരുന്നു. അൽഹംദുലില്ലാ അള്ളാഹു എല്ലാം ഹൈറിലാക്കി തന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. എന്നെപ്പോലെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ടാവും വീട്ടിൽ സമാധാനമില്ലാതെ, ഒരു ഒരു എന്താ പറയുക, മനസ്സിനൊരു സമാധാനം കിട്ടാത്ത ഒരു ഇടങ്ങേറുള്ള ജീവിതമുള്ളവർ ഒരുപാടുണ്ട്. വാട്സപ്പിലൂടെയൊക്കെ സഹോദരിമാരിങ്ങനെ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാറുണ്ട്, ഇത്താ എൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്, എൻ്റെ ഭർത്താവിനോട് സംസാരിക്കില്ല, അങ്ങനെയാണ്, എനിക്കൊരു ഒരു ഫ്രീഡമില്ല, ഞാനൊരു വേലക്കാരിയെ പോലെയാണ് ഇവിടെ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഞാൻ അവരോടൊക്കെ പറയാറുള്ളത് സ്വലാത്ത് ചൊല്ലിക്കോളി, അത് വലിയൊരു മുതൽക്കൂട്ടാണ് നമുക്ക്. എന്തൊരു കാര്യത്തിനും ഈ ഒരു സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കണം. വർഷങ്ങളോളം ചൊല്ലേണ്ടി വരും. രണ്ട് ദിവസം ചൊല്ലിയിട്ട് നമ്മുടെ കാര്യം ശരിയായി കിട്ടുമെന്നല്ല പറയുന്നത്. വർഷങ്ങളോളം നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലി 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 നമ്മുടെ ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങൾക്ക് ഇങ്ങനെ മാറ്റം വരാൻ തുടങ്ങും.
ഓരോ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ തുടങ്ങും. നമുക്ക് തന്നെ അത്ഭുതമായി പോവും, ഇപ്പം എന്താ ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെയൊന്നും അല്ലേനല്ലോ. ആ പിന്നെയാണ് നമുക്ക് തന്നെ മനസ്സിൽ തോന്നുക, ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹു എനിക്കെൻ്റെ ജീവിതത്തിൽ സന്തോഷം തരുന്നതാണ് എന്ന് നമുക്ക് പിന്നെയാണ് മനസ്സിലാവുക. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നിറവേറാൻ ഒരു ദിവസം ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലുക. അതിപ്പോൾ തസ്ബീമാല എടുത്ത് കയ്യിൽ പിടിച്ച് ചെല്ലണം എന്നല്ല പറയുന്നത്. നമ്മളോരോ ജോലി എടുക്കുന്ന സമയത്തും അതുപോലെ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് വണ്ടിയിൽ നിന്നോ ഒക്കെ ആയിട്ട് നമുക്ക് ചെല്ലാം. ഒരാളെ കാണിച്ചു കൊണ്ട് തസ്ബീമാല കൗണ്ടറോ എടുത്തിട്ട് ചെല്ലണം എന്നല്ല. അപ്പം എന്ത് കാര്യത്തിനും സ്വലാത്ത് മുറുകെ പിടിക്കുക, വിഷമങ്ങളൊക്കെ തീരാ. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, എല്ലാ ദിവസവും ഒരു യാസീനെങ്കിലും ഓതുക. വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. സകല പ്രയാസങ്ങളും മാറിക്കിട്ടും, സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് അള്ളാഹ് കാണിച്ചു തരും, അത് ഉറപ്പാണ്. നമ്മൾ എന്ത് കാര്യത്തിനാണ് നമ്മളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു മാറ്റിത്തരും. എന്തെങ്കിലും ഒരു വഴി നമുക്ക് ഹലാലായിട്ടുള്ളത് തന്നെ അള്ളാഹു നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്ന് കേൾക്കുക. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളെ ടെൻഷൻ മാറാനും ബുദ്ധിമുട്ട് മാറാനും വിഷമം നീങ്ങാനുമൊക്കെ ഈ പറഞ്ഞ ഈ കാര്യം ക്ഷമയോട് കൂടിയിട്ടൊന്ന് നിങ്ങൾ കേൾക്കട്ടോ. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ ചൊല്ലി നോക്കുക. അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക, ബദരീങ്ങളുടെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക, റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക, ഫാത്തി ബി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. അതൊക്കെ അങ്ങനെയൊക്കെ ഓതിയാൽ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഓരോ വിഷമത്തിനൊക്കെ ഒരു സന്തോഷമുണ്ടാവും. അതുപോലെ മടവൂര് മക്കാമിലേക്ക് ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞതാണ്, പ്രയാസം വിഷമമൊക്കെ തീരാൻ അവിടേക്ക് യാസീനോ ഫാത്തിയോ ഒക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ മതി, സകല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടും. ആദ്യം ഞാൻ ഈ പറയുന്ന കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾ ചൊല്ലി നോക്കും. പക്ഷേ നിങ്ങളെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമോ നടക്കില്ലേ, എന്നാലും ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു പരീക്ഷണം ആ ഒരു രൂപത്തിൽ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടില്ല, നമ്മൾ വിചാരിക്കുന്ന കാര്യം നടന്ന് കിട്ടില്ല. കാരണം നമ്മളെ മനസ്സ് അള്ളാഹു കാണും, അള്ളാഹ്ക്കറിയാം നമ്മൾ ഈ ഒരു കാര്യം ഏത് രീതിയിലാണ് മനസ്സിൽ ഏറ്റെടുക്കുന്നത് എന്ന്, എന്ത് രീതിയിലാണ് നമ്മളിത് ചിന്തിക്കുന്നത്, എൻ്റെ കാര്യം ഇതുപോലെയൊക്കെ ചെയ്താൽ നടക്കുമോ അല്ലേ നടക്കില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഇന്ന് പറഞ്ഞ വെള്ളിയാഴ്ച രാവിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷമങ്ങൾ നീങ്ങാനും പ്രയാസങ്ങൾ നീങ്ങാനും സങ്കടങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ് സൂറത്തുൽ അനാം സൂറത്ത്. ഇന്ന് പാതിരാത്രി സമയത്തും എണീറ്റ് ഓതാൻ നോക്കുക. ഒന്ന് അലാറൊക്കെ ഒന്ന് വെച്ചിട്ട് നമ്മളെ ഇടങ്ങേറൊക്കെ നീങ്ങിക്കിട്ടണ്ടേ, നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതുക.
നല്ല നജസ്സൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഈ മൂത്രം പോലെയുള്ള നജസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊക്കെ ഒരു സ്ഥലത്തിരുന്ന് അതിൻ്റേതായ ഒരു അതബോടൊക്കെ ഒന്ന് ഓതുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടണമെന്ന് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് തരുന്നതാണ്. പെട്ടെന്ന് തന്നെ എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വിഷമിക്കുന്നത്, എന്ത് പ്രയാസമാണ് നമ്മുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴിയിലൂടെ അള്ളാഹു അത് റാഹത്തിലാക്കി തരട്ടെ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് നടന്ന് കിട്ടും. അത്രക്കും പെട്ടെന്ന് തന്നെ അള്ളാഹു ആ കാര്യം റാഹത്തിലാക്കട്ടെ. നമ്മുടെ വിഷമങ്ങൾ നീങ്ങട്ടെ, ബുദ്ധിമുട്ട് നീങ്ങിത്തരട്ടെ, സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ അള്ളാഹു. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എൻ്റെ ഉപ്പ എൻ്റെ ആങ്ങളമാരൊക്കെ മരണപ്പെട്ടു പോയവരാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെ ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ ആത്മാർത്ഥമായിട്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ കാര്യത്തിന് നിങ്ങൾ തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഞാൻ ദുആ ചെയ്യില്ല എന്നല്ല കേട്ടോ പറയുന്നത്. നമ്മുടെ ഓരോ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തന്നെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാത്താൽ അതിന് പെട്ടെന്ന് പ്രതിഫലം കിട്ടും. കാരണം നമ്മുടെ മനസ്സ് അത്രക്കും ടെൻഷനിലായിരിക്കും ഈ ദുആ ചെയ്യുന്ന സമയത്ത്, അല്ലേ? അപ്പം ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ പ്രയാ ഞാൻ എന്നെ വിഷമമുണ്ട് ഇത്ത ദുആ ചെയ്യണമെന്ന് എന്നോട് പറയും. അപ്പം ഞാൻ എൻ്റെ ദുആ ചെയ്യുന്ന സമയത്ത് എന്നോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബെ, അവരുടെയൊക്കെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് നിനക്കറിയാലോ, അത് പെട്ടെന്ന് തന്നെ അവർക്ക് സന്തോഷത്തിലാക്കി കൊടുക്ക് എന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തർ ദുആ ചെയ്യുന്ന സമയത്ത് ആ ഒരു ടെൻഷനിലൂടെയാണ് നമ്മൾ ദുആ ചെയ്യുക. അള്ള നമ്മുടെ മനസ്സ് കാണും നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് ദുആ ചെയ്ത് ദുആ ചെയ്ത് എൻ്റെ ദുആ അള്ള സ്വീകരിക്കുന്നില്ല എന്ന് പറയാതെ അള്ളാഹുവിലേക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അള്ള എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും. ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ട് എൻ്റെ അള്ള അള്ള എൻ്റെ ദുആ കേട്ടിട്ടില്ല, ആയിക്കോട്ടെ, ഇനിയും ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യും, അള്ള കേൾക്കും, എൻ്റെ കാര്യം അള്ള എനിക്കൊരു ഒരു സമാധാനമാക്കി തരും, ഞങ്ങളെ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് അള്ള എനിക്ക് കാണിച്ചു തരും, എന്നെ അള്ളാഹു ഇതുവരെ കുടുക്കിയിട്ടില്ല എന്നൊരു മനസ്സോട് കൂടിയിട്ട് നമ്മളിങ്ങനെ അള്ളാഹുവിനോട് വീണ്ടും വീണ്ടും ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നിസ്കാരമാണ്. ഫർള് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, അതാണ് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് വേണ്ടത്. എന്നിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു നോക്കേണ്ടത്.
അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. അള്ളാഹുവിന് കോപമുണ്ടാവുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അങ്ങനത്തെ ആൾക്കാരിൽ നിന്നൊന്ന് അകന്ന് നിൽക്കുക. നമുക്കറിയാലോ ഇന്നാലിന്ന ആൾക്കാർ ഇങ്ങനെയുള്ള ആളാണ്, അല്ലെങ്കിൽ ഇവർ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും മുസീബത്തും ഏഷണിയും പറയുന്ന ഒരാളാണ്, അവരിൽ നിന്നൊന്ന് ഞാൻ മാറി നിൽക്കട്ടെ, അത് നല്ലതല്ലല്ലോ. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് അവരുടെ തെറ്റ് അവരങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരെ നന്നാക്കാൻ നോക്കുക. നന്നാക്കിയെടുക്കാൻ കഴിയില്ല എങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അതൊന്നും മനസ്സിലാത്തവർ മനസ്സിലാവാത്തവരാണെങ്കിൽ അവരിൽ നിന്നൊന്ന് മാറി നിൽക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അല്ല, നമ്മളോട് കഴിയുന്ന സഹായങ്ങൾ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കുക. പണം കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയില്ലെങ്കിലും വാക്കാലെ ഉണ്ടാവുമല്ലോ, നമുക്ക് എന്തെങ്കിലും വർത്തമാനത്തിലൂടെ പറഞ്ഞു കൊടുത്താൽ അവരുടെ മനസ്സിലൊരു സമാധാനം കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹിനെ ഇഷ്ടപ്പെട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്ത് ധാരാളമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു കേൾക്കും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ആ കാര്യം അള്ളാഹു നടത്തിത്തരും ഇൻഷാ അള്ളാഹ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.